അറബി മാന്ത്രികത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഇവിടെ പരാമർശിക്കുന്ന വിഷയങ്ങൾ ഈ അറബി കർമ്മങ്ങൾ എന്താണ്, അതിനെ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ വിഷയങ്ങളാണ്. അതിപുരാതന ബാബിലോണിയൻ കർമ്മങ്ങളാണ് ഇവിടെ ചെയ്തു കൊടുക്കുന്നത്. അതിന് നിങ്ങളുടെ ഭാഗം കൊണ്ട് വേണ്ടത് ആദ്യം നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ട് എന്താണ് ആ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം എന്ന് മനസ്സിലാക്കുന്നതാണ് ഒന്നാമത്തെ ഘട്ടം. അതിനുവേണ്ടി അതിൻ്റെ ഡീറ്റെയിൽസുകൾ വാട്സപ്പായിട്ട് അയച്ചു തരേണ്ടി വരും. അതിൻ്റെ കണക്കുകളും കാര്യങ്ങളും ഒക്കെ നോക്കി അതിലൂടെ എന്താണ് ഈ വിഷയത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് കണ്ടെത്തി അതിന് വേണ്ടുന്നതായ പരിഹാര രീതികളാണ് ഇവിടെ ഞങ്ങൾ അവലംബിക്കുന്നത്. താങ്കൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ കാര്യങ്ങൾ നടന്നു കിട്ടുക എന്നത് ഞങ്ങളുടെ സന്തോഷകരമായൊരു കാര്യമാണ്. ഓരോ പ്രതിവിധികൾക്കും അതിൻ്റേതായ കർമ്മങ്ങൾ നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്. അത് ചെയ്യുമ്പോൾ മാത്രമേ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. വെറുതെ ഉസ്താദിനെ ഫോണിൽ വിളിച്ചു സംസാരിച്ചു എന്നതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതവും സംഭവിക്കില്ല എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. നിർദ്ദേശിക്കുന്ന പ്രതിവിധികൾ യഥാവിധി പൂർത്തിയായി ചെയ്യണം. എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നിശ്ചയമായും ഫലപ്രാപ്തി ഉണ്ടാകുന്നു. വർഷങ്ങളായി എൻ്റെ കർമ്മമേഖല സമ്പുഷ്ടമായതുകൊണ്ട് ആയിരങ്ങൾക്ക് അനുഭവം ഉള്ളതുകൊണ്ടും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ യഥാവിധി പ്രതിവിധികൾ നിർദ്ദേശിക്കാനും പരിഹാര കർമ്മങ്ങൾ ചെയ്യാനും എനിക്ക് കഴിയുന്നു. ഈ വീഡിയോ ശ്രദ്ധിച്ചു കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ നേരിട്ട് വിളിക്കാവുന്നതാണ്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.